മഞ്ചേരി ഭാഗത്ത് തെങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു 50 സെൻറ്റ് സ്ഥലം വിൽപ്പനക്കുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പുൽപ്പറ്റ ഭാഗത്തായിട്ട് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ, വെറും 150 മീറ്ററോളം ദൂരമുള്ള ഒരു പ്ലോട്ട്. അതിൽ 22 തെങ്ങ് ചെറിയ ചെരിവിലാണ്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. ഒരു 50 മീറ്ററിൻ്റെ ഡിസ്റ്റൻസിൽ വീടുകൾ കുറേ ഉണ്ട്. വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. 22 തെങ്ങ് അത്യാവശ്യം ഇപ്പം പിന്നെ വലിച്ചു പോയ തെങ്ങാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നോക്കുകയാണെങ്കിൽ നല്ല തേങ്ങ ലഭിക്കുന്ന ഒരു തോട്ടം. അപ്പോൾ തേങ്ങൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പിന്നെ ഇനിയിപ്പോൾ ഭാവിയിൽ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഒരു തോട്ട വഴിയുണ്ട്, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റ ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററിനുള്ളിൽ, 4-5 കിലോമീറ്ററിനുള്ളിൽ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇത് ചോദിക്കുന്നത് പിന്നെ നെഗോഷ്യബിൾ അല്ലാത്ത ഒരു 80,000 രൂപ സെൻറ്റിന് കൊടുത്താൽ അത് കിട്ടും. 80,000 രൂപ സെൻറ്റിന് കൊടുത്താൽ കിട്ടുന്ന ഒരു പ്ലോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഒരു 50 മീറ്ററിൻ്റെ ഉള്ളിൽ ഇതേപോലെ വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതേപോലെ ഇവിടെയൊക്കെ കിണർ വെള്ളം തന്നെ ധാരാളം ലഭിക്കുന്നുണ്ട്. ഇവിടുന്ന് നേരെ നോക്കി ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ 50 മീറ്ററിൻ്റെ ഡിസ്റ്റൻസിൽ 22 തെങ്ങുള്ള ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പുള്ള ഇനി ഭാവിയിൽ വീട് വെക്കാനും പറ്റിയ നല്ല ഒരു ഭാവിയിൽ നല്ല വീട് ഇപ്പോഴും വെക്കാം നല്ലൊരു തോട്ടാണ്. പിന്നെ 80,000 രൂപ കൊടുത്താൽ, അവർ ചോദിക്കുന്നത് 1 ലക്ഷം രൂപയൊക്കെ ആണെങ്കിലും 80,000 രൂപ സെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ നോട്ടം കുറച്ചും കൂടി നോക്കാനുണ്ട്. നല്ല നോട്ടം നോക്കിയാൽ അതേപോലെ അത്യാവശ്യം നല്ല തേങ്ങ ലഭിക്കുന്നതാണ്. അതേപോലെ മറ്റുള്ള കൃഷികളും ഇതിൽ ചെയ്യാൻ കഴിയുന്നതാണ്. വലിയ പാറയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ തേങ്ങൻ്റെ ആവശ്യങ്ങൾക്ക് ചെറിയ സ്ഥലം, 50 സെൻറ്റ് സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ചെറിയ വിലയേ വരുന്നുള്ളൂ, 80,000 രൂപ. നമുക്ക് ടോട്ടൽ ഒരു ചെറിയ റേറ്റിനുള്ള മഞ്ചേരിക്കടുത്ത് ഇതേപോലെ തെങ്ങും തോട്ടം വേണമെങ്കിൽ ഈ നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഇത്. ഇനിയുമാണെങ്കിൽ മറ്റുള്ള കൃഷികൾക്കും കാര്യങ്ങൾക്കും വീടിനും എല്ലാ സൗകര്യം ഇപ്പോൾ കാണുന്നുണ്ടാവും നിങ്ങൾ. തൊട്ടടുത്ത് 50 മീറ്ററൊന്നും ഇല്ല അതിൻ്റെ തൊട്ട് അയൽവാസി വീടിന് ഡിസ്റ്റൻസ്. ആകെ ഒരു 30 മീറ്ററോ 40 മീറ്ററോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന തന്നെ അവിടറ്റം കോൺക്രീറ്റ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ബാക്കിയുള്ള മണ്ണ് റോഡാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.